ആണോ? ഇതെന്താ ഈ കാണിച്ചു വച്ചേ? ഏ, ഇതെന്താ കാണിച്ചു വെച്ചേ? പുതിയ സാധനമല്ലേ? കേറി നിൽക്കുന്ന കണ്ടോ? പൊന്നൂൻ്റെ ആണോന്ന് ചോദിച്ചപ്പോൾ സ്കൂബിയുടെ ആണോ? ഏ, സ്കൂബിയുടെ ആണോ? സ്കൂബി ആണോ ചെയ്തേ? ഇതെന്താ ഈ കാണിച്ചു വെച്ചേ? ഏ, ഇത് ബാക്കിയൊക്കെ എവിടെ പോയി? പുതിയ സാധനം ഇതെന്താ കാണിച്ചു വെച്ചേ? ഇത് മെനിങ്ങാന്ന് മെനിങ്ങാന്ന് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വന്ന സാധനമല്ലേ പൊന്നാ? ആ നിപ്പ് കണ്ടോ? കണ്ടോ ആ നിപ്പ് കണ്ടോ നിങ്ങൾ? ഇത് ചോദിച്ചപ്പോൾ കണ്ടോ? ഇത് ഇതാരാ ചെയ്തേ? സ്കൂബി മോനാണോ ചെയ്തേ? സ്കൂബിയാണോ ചെയ്തേ? ഇത് സ്കൂബി മോൻ്റെ ആണോ? ഇത് സ്കൂബി മോൻ്റെ ആണോ? തല താഴ്ത്തി നിൽക്കല്ലേ, പറ ആരുടെ ആയിരുന്നു? ഒരു കുറ്റബോധം, കുറ്റബോധത്തിൽ കിടക്കുന്ന കണ്ടോ? ഇതാരാ ചെയ്തേ? ഇത് ബാക്കി എവിടെ? ബാക്കി എവിടെ? ഏ, ഇന്നലെ രാത്രി കളിച്ചതാണോ ഇത്? സ്കൂബിയാണോ ചെയ്തേ? ഇങ്ങോട്ട് നോക്ക്, ചേച്ചി വരട്ടെ, അഞ്ചു വരട്ടെ കേട്ടോ, അഞ്ചു വരട്ടെ, അഞ്ചു വരും, അഞ്ചു ചേച്ചി വരട്ടെ, പറയാ ഇത് അവള് വരട്ടെ. ഇനി പൊന്നിനെ ഒന്നും മേടിച്ച് തരണ്ടാന്ന് പറയാം. പൊന്നു ഇങ്ങനെയല്ലേ കാണിക്കുന്നേ, ഒന്നും മേടിച്ച് തരണ്ട എന്ന് പറയാം കേട്ടോ മാമ. ഇങ്ങോട്ട് നോക്കടാ, എടാ എൻ്റെ മുഖത്ത് നോക്കടാ, എടാ എൻ്റെ മുഖത്ത് നോക്കടാ, മമ്മിയുടെ മുഖത്ത് നോക്കടാ, നോക്കിയേ ഇങ്ങോട്ട്. ഏ, ഇങ്ങോട്ട് നോക്ക്, തല കുനിച്ചിരിക്കാതെ ഇങ്ങോട്ട് നോക്ക് മമ്മിയെ. കണ്ടോ? അച്ചോ അച്ചോ അച്ചോ, വായിക്കൊന്നും പറഞ്ഞല്ലേ, വായിക്കൊന്നും പറഞ്ഞല്ലേ, കരയല്ലേ, കഴിക്കണ്ട. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വയറ് ചീത്തയാവൂലേ പൊന്നാ. ഏ, ഇത് മെനിങ്ങാന്ന് വാങ്ങിയതല്ലേ, ഇത് എന്താ ഇങ്ങനെ കടിച്ച്? ഇതിൻ്റെ ഉണ്ടാതേ അവിടെ കിടപ്പുണ്ട്, കടിച്ചിട്ട് അവിടെ അവിടെ കിടപ്പുണ്ട്. വഴക്ക് പറഞ്ഞപ്പോൾ നിൽക്കുന്ന കണ്ടോ? അവൻ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഈ നിപ്പ് കേട്ടോ. കണ്ടോ കണ്ടോ, തല കുനിച്ചിട്ട് കിടക്കുന്ന കണ്ടോ? ശരി, ഇനി ചെയ്യലേട്ടാ, ഇനി ചെയ്യലേട്ടാ, ഇതുപോലെ കടിച്ച് തിന്നല്ലേട്ടാ, തിന്നാനൊന്നും പാടില്ല, കടിച്ച് കളയല്ലേ. കളിക്കാനുള്ള സാധനമല്ലേ പൊന്നാ. ആ, ഇത് കളിക്കാനുള്ളതാ, കടിച്ച് കളയരുത് കേട്ടോ. ആ.